T V K റാലിക്കിടെ കരൂരിൽ നാൽപ്പത്തിയൊന്ന് പേർ മരിച്ച സംഭവത്തിൽ വിജയിക്കെതിരെ നിയമ നടപടി വേണ്ട എന്ന നിലപാടിൽ ഡി എം കെ. രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും പരിപാടികളിൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ ഉന്നത നേതാവിനെതിരെ നടപടിയെടുക്കുന്നത് തെറ്റായ കീഴ്വഴക്കങ്ങൾ ഉണ്ടാക്കും എന്നാണ് മുഖ്യമന്ത്രി സ്റ്റാലിൻ്റെ വിലയിരുത്തൽ. കൂടാതെ വിജയ്ക്കെതിരെ രാഷ്ട്രീയ ആരോപണങ്ങൾ കടുപ്പിക്കരുത് എന്നും നേതാക്കൾക്ക് ഡി എം കെ നിർദ്ദേശം നൽകി. വിവരങ്ങളുമായി അഭിലാഷ് രാധാകൃഷ്ണൻ തുടരുന്നുണ്ട്. അഭിലാഷ്, രാഷ്ട്രീയമായി ഏറെ പ്രധാനപ്പെട്ടതാണ് ഇനി നടക്കാൻ പോകുന്ന ഓരോ നീക്കങ്ങളും. അതാകട്ടെ vijay ഒപ്പം ടി വി കെ, ഇത് ആസൂത്രിതമായി നടന്ന ഒരു ആൾക്കൂട്ട മരണം ആണ്. അതിന് പിന്നിൽ സർക്കാരും സെന്തിൽ ബാലാജിയുമൊക്കെയാണ് എന്ന വിമർശനം ഉന്നയിക്കുന്നുണ്ട്. അതിന് സെന്തിൽ ബാലാജിയെ തന്നെ കളത്തിലിറക്കി ഡി എം കെ മറുപടിയും നൽകിയതാണ്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ ടി വി കെക്ക് ഒരു അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കാനുള്ള വാതിലടയ്ക്കുക, അതാണോ സ്റ്റാലിൻ ലക്ഷ്യം വെക്കുന്നത്?
അഭിലാഷ്, ഇക്കാര്യത്തിൽ vijay വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ആരോപണങ്ങളുമാണ് ഡി എം കെക്കെതിരെ ഉന്നയിച്ചത്. എന്നാൽ ഡി എം കെ തിരിച്ച് അങ്ങനെയല്ല ആ രീതി ആ ആരോപണങ്ങളെ നേരിടുന്നത്. അതായത് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു അപകടമുണ്ടായി, ആ ദുരന്തമുണ്ടായി, അതിന് പിന്നിൽ ആരെങ്കിലുമാണെന്നോ അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ട് അതിനെ കാണുന്നില്ല. പകരം അവിടെ ബാധിക്കപ്പെട്ട ആളുകൾക്ക് വേണ്ട സൗകര്യങ്ങളും അവർക്ക് അവർക്ക് സമാധാനം നൽകേണ്ട കാര്യങ്ങളാണ് തങ്ങൾ ഏർപ്പെടുന്നത്. പക്ഷേ അതേസമയം തന്നെ അവിടെ ഇത്തരത്തിലൊരു ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും ആ രാഷ്ട്രീയ പാർട്ടി ഒരു റാലി സംഘടിപ്പിക്കുമ്പോൾ അതിൽ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിലോ അല്ലെങ്കിൽ അവിടെ വരുന്ന ആളുകൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കേണ്ടതോ അതേ രാഷ്ട്രീയ പാർട്ടി തന്നെയാണ് എന്നുള്ളതാണ് സെന്തിൽ ബാലാജി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത്. അതായത് ടി വി കെ പരോക്ഷമായി വിമർശിക്കുന്ന, എന്നാൽ ടി വി കെ വലിയ രീതിയിൽ അവർ ആക്രമിക്കാത്ത രീതിയിലുള്ള ഒരു പരാമർശങ്ങളാണ് സെന്തിൽ ബാലാജിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇതിന് പിന്നിൽ കൃത്യമായി ഡി എം കെയുടെ നേതൃതലത്തിലുള്ള ഇടപെടൽ തന്നെയാണ്. ഏതെങ്കിലും തരത്തിൽ വിജയെ കടന്നാക്രമിച്ച് വീണ്ടും അത് ടി വി കെയും ഡി എം കെയും തമ്മിലുള്ളൊരു ആക്രമണ പ്രത്യാക്രമണമാവാതെ അതിന് ഒരു ബി ജെ പിക്ക് ഇതിനിടയിൽ ഒരു സ്കോപ്പ് കൊടുക്കാതെ വിജയെ ഒരു മൂടി വെച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ വിജയ്ക്ക് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാത്ത രീതിയിലുള്ള ഒരു നീക്കമാണ് ഡി എം കെയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. മാത്രമല്ല, വിജയ്ക്കെതിരെ എന്തുകൊണ്ട് അറസ്റ്റ് വാറണ്ട് പ്രഖ്യാപിച്ചില്ല അല്ലെങ്കിൽ vijay എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള ചോദ്യം ഡി എം കെ മുന്നണിയിൽ നിന്ന് തന്നെ ഉയരുന്നുണ്ട്. അതുപോലെ പലരും കോടതി അവരെ സമീപിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ഡി എം കെയുടെ നിലപാട്, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ റാലിയിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ അതിൻ്റെ ഉന്നതനായ നേതാവിനെ അറസ്റ്റ് ചെയ്യുന്നത് തെറ്റായ ഒരു കീഴ്വഴക്കമുണ്ടാക്കും. അത് ഒരുപക്ഷെ ഭാവിയിൽ ഡി എം കെയും മറ്റു പാർട്ടികളുമൊക്കെ ഇത് ഇത്തരത്തിൽ ഒരു റാലികൾ സംഘടിപ്പിക്കുമ്പോൾ അവിടെ അനിഷ്ട സംഭവം ഉണ്ടായാൽ അതിൻ്റെ ഏറ്റവും ഉയർ ഉന്നതനായ നേതാവിനെ അറസ്റ്റ് ചെയ്യുന്നത് അതിന് തെറ്റായ ഒരു കീഴ്വഴക്കം ഉണ്ടാക്കും എന്നുള്ളതാണ് ഡി എം കെയുടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ നേരിട്ട് വിജയ്ക്കെതിരെ ഒരു നടപടി വേണ്ട, പകരം പരോക്ഷമായിട്ടുള്ള രീതിയിൽ അവിടെ ബാധിക്കപ്പെട്ടവർക്ക് കൂടെ ഡി എം കെ ആണ് എന്നുള്ള ഒരു ഒരു പ്രതീതി ഉണ്ടാക്കി അതുവഴി ആ ഒരു സംഭവത്തെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്നുള്ളതാണ് ഡി എം കെയുടെ തന്ത്രം. അതേസമയം തന്നെ ബി ജെ പി ഇതിൽ ടി വി കെയെ നേരിട്ട് ആക്രമിക്കാതെ ഡി എം കെ തന്നെ മുഖ്യശത്രുവായ ഡി എം കെ തന്നെ തിരഞ്ഞെടുത്തുകൊണ്ട് അവരെ തന്നെ ആക്രമിക്കാനാണ് ബി ജെ പിയുടെ നീക്കം. അതും അതിന് അത് അതിന് മുന്നോടിയായിട്ട് അമിത്ഷായുടെ ഓഫീസിൽ നിന്ന് വിജയെ നേരിട്ട് വിളിക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ vijay ആ കോൾ എടുത്തിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇപ്പോൾ ഈ കരൂർ വിഷയത്തിൽ ഇനി അടുത്ത ഒരു രണ്ടാഴ്ചത്തേക്ക് ടി വി കെയുടെ ഒരു റാലിയും സംസ്ഥാനത്ത് നടത്തേണ്ട എന്നുള്ള ഒരു തീരുമാനമാണ് ടി വി കെ എടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഈ വിഷയത്തിൽ ഗൂഢാലോചന സിദ്ധാന്തം ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, ആ ഒരു വിഷയത്തിൽ നിന്ന്, അതായത് vijay അന്നത്തെ കരൂർ സംഭവത്തിന് തൊട്ടു പിന്നാലെ ചെന്നൈയിലേക്ക് പോവുകയും അവിടുത്തെ കാര്യങ്ങൾ അവിടെ ആശുപത്രി ഒന്നും സന്ദർശിക്കാത്ത രീതിയിൽ സന്ദർശിക്കാത്ത വിഷയത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ വിജയ്ക്കെതിരെ ഉയരുന്നുണ്ട്. ആ വിമർശനത്തെ തനിക്ക് അനുകൂലമാക്കി, അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തെ തനിക്ക് അനുകൂലമാക്കി മാറ്റാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതിന് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ കഴിയുക, അത്തരം കാര്യങ്ങളെല്ലാം ടി വി കെയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള സോഷ്യൽ മീഡിയയിൽ വലിയ ക്യാമ്പയിനുകൾ നടത്തുന്നുണ്ട്. ഇതിൽ കരൂരിൽ ഈ അപകടമുണ്ടായതിന് തൊട്ടു പിന്നാലെ എങ്ങനെ സെന്തിൽ ബാലാജി ആശുപത്രിയിലെത്തി, മുപ്പതോളം ആംബുലൻസുകൾ എങ്ങനെ ഈ പ്രദേശത്തെത്തി, കറക്റ്റ് ഇത്രയും വലിയൊരു ആൾക്കൂട്ടമുണ്ടായ സ്ഥലത്ത് എങ്ങനെ വൈദ്യുതി കട്ടായി തുടങ്ങിയിട്ടുള്ള നിരവധി ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എന്തുകൊണ്ട് അഞ്ഞൂറ് പോലീസുകാരെ മാത്രമേ ആ പ്രദേശത്ത് വിന്യസിച്ചുള്ളൂ എന്നുള്ള അടക്കം കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് vijay ഇപ്പോൾ ഡി എം കെയെ ആക്രമിക്കുന്നത്.
യെസ്.